നമസ്കാരം. മുൻ മന്ത്രിയും കോൺഗ്രസ് നേതാവുമായിരുന്ന ഡോക്ടർ എം എ കുട്ടപ്പൻ അനുസ്മരണം സംഘടിപ്പിച്ചു. കോൺഗ്രസ് ഞാറക്കൽ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് തങ്ങളുടെ പ്രിയ നേതാവും ദീർഘകാലം വൈപ്പിൻ എം എൽ എ ആയും മന്ത്രിയായും രാഷ്ട്രീയ സാമൂഹ്യ രംഗത്തും പ്രവർത്തിച്ച ഡോക്ടർ എം എ കുട്ടപ്പൻ അനുസ്മരണം സംഘടിപ്പിച്ചത്. ഞാറക്കൽ സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ വെച്ച് ഡോക്ടർ എം എ കുട്ടപ്പന്റെ കുടുംബാംഗങ്ങളടക്കം പങ്കെടുത്ത ചടങ്ങിൽ D C C vice president advocate Tito Antony അനുസ്മരണ ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു. മണ്ഡലം പ്രസിഡന്റ് എ പി ലാലു ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. വൈപ്പിൻകരയുടെ വികസന ചരിത്രത്തിൽ മറക്കാനാവാത്ത പേരാണ് ഡോക്ടർ എം എ കുട്ടപ്പൻ്റേതെന്നും അദ്ദേഹത്തിന്റെ കാലഘട്ടത്തിൽ നിരവധി ചെറുതും വലുതുമായ അടിസ്ഥാന സൗകര്യ വികസനങ്ങളടക്കം ഗ്രാമപ്രദേശത്തെ റോഡുകളടക്കം വികസിപ്പിക്കാനായതും അദ്ദേഹത്തിന്റെ നേട്ടമാണെന്നും അദ്ദേഹത്തെ അനുസ്മരിച്ചുകൊണ്ട് D C C vice president advocate Tito Antony പറഞ്ഞു.
അദ്ദേഹം നമ്മുടെ വൈപ്പിൻകരയിൽ നടത്തിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ ഇന്നും വൈപ്പിൻകരയിലെ ചരിത്ര താളുകളിൽ രേഖപ്പെടുത്തേണ്ട ഒന്നാണ്. കാരണം ഇതിനു മുൻപ് പി കെ വേലായുധനടക്കം നമ്മുടെ വൈപ്പിൻകരയിലെ സമഗ്രമായിട്ടുള്ള വികസനത്തിന് വലിയ പങ്കാളികളായിട്ടുണ്ടെങ്കിലും എൻ്റെ ഓർമ്മയിൽ ഈ വൈപ്പിൻകര വികസിച്ചിട്ടുള്ളത് ശ്രീ എം എ കുട്ടപ്പനിലൂടെയാണ്. അന്ന് നമ്മൾ ഇന്നേ വരെ കാണാത്ത തരത്തിൽ അക്കാലഘട്ടത്തിലെ അത്യാധുനികമായിട്ടുള്ള രീതിയിൽ റബ്ബറൈസ്ഡ് റോഡ് റബ്ബറൈസ്ഡ് റോഡ് എനിക്ക് തോന്നുന്നു ജില്ലയിൽ തന്നെ ആദ്യം ഇവിടെ കൊണ്ടുവന്നത് ശ്രീ എം എ കുട്ടപ്പൻ സാറാണ്. ആ റോഡ് വളരെ മികച്ച രീതിയിൽ എനിക്ക് തോന്നുന്നു എത്രയോ വർഷങ്ങൾ പിന്നിട്ടു ആ റോഡിന് ഒരു കേടുപാടും സംഭവിക്കാതെ ഇന്നും വൈപ്പിൻകരയിൽ തന്നെ നല്ല നല്ല രീതിയിൽ തന്നെ അത് മെയിൻറ്റെയിൻ ചെയ്തു പോകുന്നു. പിന്നീടുള്ള എം എൽ എമാരെല്ലാം അതിന് മേൽ മെയിൻ്റെനൻസ് പണികൾ മാത്രം ചെയ്യേണ്ട ഒരു കാര്യം മാത്രമേ വന്നിട്ടുള്ളൂ. കാരണം അത്രയും മനോഹരമായിട്ടുള്ള റോഡായിരുന്നു വൈപ്പിൻ മുനമ്പം റോഡ്. അത് കുറച്ച് കഴിഞ്ഞപ്പോൾ കുട്ടപ്പൻ റോഡ് എന്നാണ് അന്ന് പിന്നീട് ആ റോഡ് തന്നെ അറിയപ്പെട്ടിരുന്നത്. കാരണം അത്രയും സുന്ദരമായിരുന്നു ആ റോഡ്. പിന്നീട് അദ്ദേഹം ആർജിച്ച സമരങ്ങൾ അന്ന് വൈപ്പിൻകരയിൽ നിറമാടിയപ്പോൾ അതിനൊരു ശാശ്വതമായി അല്ലെങ്കിൽ ശാശ്വതമായ ഒരു പരിധി വരെ അതിനൊരു പരിഹാരം കണ്ടെത്തിയത് അദ്ദേഹം കൊണ്ടുവന്നിട്ടുള്ള ഹഡ്കോ ജലപദ്ധതിയിലൂടെയാണ്. എനിക്ക് തോന്നുന്നു എടറോഡുകൾ വരെ ചെയ്തത്, എടറോഡുകൾ ടാറ് ചെയ്തത് കുട്ടപ്പൻ സാറാണ്. ഇവിടെ നേരത്തെ പറഞ്ഞതുപോലെ കോളനികൾ, അടിസ്ഥാന വികസനങ്ങൾ എത്താത്ത കോളനികൾ നവീകരിച്ചത് കുട്ടപ്പൻ സാറാണ്. അങ്ങനെ ഒരു പിടി കാര്യങ്ങൾ, ഒരു പിടിയല്ല അനേകം കാര്യങ്ങൾ നമ്മൾ വൈപ്പിൻകരക്ക് സംഭാവന ചെയ്തു പോയിട്ടുള്ള ഒരാളാണ് ശ്രീ കുട്ടപ്പൻ സാർ.
നമ്മുടെ വൈപ്പിൻകരയിലെ കോളനികൾ ഏറ്റവും കൂടുതൽ അടിസ്ഥാന സൗകര്യ വികസനം നടത്തിയ ഒരു എം എൽ എ ആരാണെന്ന് ചോദിച്ചാൽ അത് നമ്മുടെ കൊച്ചുകുട്ടികൾക്കും എൻ്റെ തലമുറയിൽ ഉൾപ്പെടുന്ന എല്ലാവർക്കും പറയാൻ പറ്റും, അത് ഡോക്ടർ എം എ കുട്ടപ്പനാണെന്ന്.
ഈ നിയോജകമണ്ഡലത്തിന് വേണ്ടി അദ്ദേഹം ചെയ്തിട്ടുള്ള കാര്യങ്ങൾ നിരവധിയാണ്.
ചെറുതും വലുതുമായ റോഡുകൾ, പാലങ്ങൾ, അതിനു മുമ്പ് വരെ നടപ്പാതകളായിരുന്ന പല വഴികളും അദ്ദേഹം ഗ്രാവലിട്ട്, മെറ്റലിട്ട്, അത് ടാർ ചെയ്യിച്ച്, അത് സഞ്ചാരയോഗ്യമാക്കി ജനങ്ങൾക്ക് അവരുടെ ജീവിത പ്രശ്നങ്ങൾക്ക് പരിഹൃതമായ മാർഗങ്ങൾ കാണാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. എനിക്ക് മറക്കാൻ കഴിയാത്ത ഒരുപാട് അനുഭവങ്ങൾ ഡോക്ടർ എം എ കുട്ടപ്പനുമായി സഞ്ചരിക്കുമ്പോൾ, അദ്ദേഹവുമായി യാത്ര ചെയ്യുമ്പോൾ ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അദ്ദേഹം മന്ത്രിയായിരിക്കുമ്പോൾ നടത്തിയ ഏറ്റവും വലിയ ഒരു പരിപാടി ഭരണം പടിവാതിക്കൽ. ഞാൻ ഓർക്കുന്നു, കേരളത്തിൽ ഇന്നുവരെയും ഒരു ജനപ്രതിനിധിക്ക് അത്തരത്തിലൊരു പരിപാടി നടത്താൻ കഴിഞ്ഞിട്ടുണ്ടോ എന്നുള്ളത് സംശയമാണ്.
ഞാറക്കൽ സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന അനുസ്മരണ ചടങ്ങിൽ അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങളോടൊപ്പം തന്നെ പ്രമുഖ കോൺഗ്രസ് നേതാക്കളായ മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് ദേശീയ general secretary Munambam Santhosh, D C C general secretary M J Tomy, block Congress president A P Antony, block panchayat അംഗം അഗസ്റ്റിൻ മണ്ടോത്ത്, കോൺഗ്രസ് നേതാക്കളായ പി പി ഗാന്ധി, ബിബി കുട്ടപ്പൻ, പി പി രംഗരാജ്, ആഷ്ലിൻ പോൾ തുടങ്ങിയവർ സംസാരിച്ചു.